നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 23/11/2024 ശനിയാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് തന്നെയായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ 4 ഓപ്ഷൻ വരും. അത് ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് വീഡിയോ കൃത്യമായി ലഭിക്കാനാണ് ഇത്ര ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. എന്നാൽ നമുക്കൊട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കുകയാണെങ്കിൽ കേരളത്തിലെ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു സന്തോഷത്തിന്റെ ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കേരളത്തിൽ വീണ്ടും റബ്ബറിന് വില വർദ്ധിച്ചിരിക്കുകയാണ്. വിദേശ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ അവിടെ റബ്ബർ വില ഇന്ന് കുറഞ്ഞിരിക്കുകയാണ്. അതായത് 200-ലും താഴ്ന്നു പോയി. RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 3 രൂപ വെച്ചാണ് കുറഞ്ഞിരിക്കുന്നത്. നമുക്കെന്നാൽ വിശദമായി തന്നെ നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ, ഒരു കിൻഡലിന് 18,600 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ, ഒരു കിൻഡലിന് 18,300 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 179 രൂപ, ഒരു കിൻഡലിന് 17,900 രൂപ. ലാറ്റക്സ് 60% ഒരു കിൻഡലിന് 12,365 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ, ഒരു കിൻഡലിന് 18,600 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ, ഒരു കിൻഡലിന് 18,300 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 179 രൂപ, ഒരു കിൻഡലിന് 17,900 രൂപ. ലാറ്റക്സ് 60% ഒരു കിൻഡലിന് 12,365 രൂപ. ഇന്ന് കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഓരോ രൂപ വെച്ചാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISNR 20-ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ലാറ്റക്സ് 60% ഇന്ന് വില വർധനവില്ല, ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 198 രൂപ, ഒരു കിൻഡലിന് 19,800 രൂപ. RSS 2-ന് ഒരു കിലോയ്ക്ക് 197 രൂപ, ഒരു കിൻഡലിന് 19,700 രൂപ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 196 രൂപ, ഒരു കിൻഡലിന് 19,600 രൂപ. RSS 4-ന് ഒരു കിലോയ്ക്ക് 195 രൂപ, ഒരു കിൻഡലിന് 19,500 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ, ഒരു കിൻഡലിന് 19,400 രൂപ. ഇതാണ് വിദേശ വില. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് 2-3 പേര് കമന്റിലൂടെ ചോദിച്ചു, നിങ്ങൾ പത്രത്തിലെ വില നോക്കിയിട്ടല്ലേ പറയുന്നതെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ പത്രത്തിലെ വില നോക്കിയിട്ടല്ല, എനിക്ക് വരുന്ന വിലയാണ് ദാണ്ട് ഈ മുകളിൽ കാണുന്ന വിലയാണ് ഞാൻ ഇന്നലെ വീഡിയോയിലൂടെ പറഞ്ഞത്. ഇനി നമുക്ക് കേരളത്തിലെ ഇന്നത്തെ ഒട്ടുപാലിന്റെ വില നോക്കാം. 80% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 135 രൂപ, ഒരു കിൻഡലിന് 13,500 രൂപ. 60% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 101 രൂപ, ഒരു കിൻഡലിന് 10,100 രൂപ. ഇതാണ് കേരളത്തിലെ ഒട്ടുപാലിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 178 രൂപ, ഒരു കിൻഡലിന് 17,800 രൂപ.
RSS 5-ന് ഒരു കിലോയ്ക്ക് 175 രൂപ, ഒരു ക്വിന്റലിന് 17,500 രൂപ. ISS ഒരു കിലോയ്ക്ക് 166 രൂപ മുതൽ 167 രൂപ വരെയും ഒരു ക്വിന്റലിന് 16,600 രൂപ മുതൽ 16,700 രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 116 രൂപ, ഒരു ക്വിന്റലിന് 11,600 രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇന്നത്തെ റബ്ബർ വില നോക്കുകയാണെങ്കിൽ വിദേശത്ത് റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. വിദേശത്ത് റബ്ബർ വില കൂടിയിരുന്നെങ്കിലേ നമുക്ക് കേരളത്തിലും റബ്ബർ വില വർദ്ധിക്കുമെന്നുള്ള പ്രതീക്ഷ വെക്കാൻ പറ്റുകയുള്ളൂ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.